വിവാഹത്തിന് രാജകുമാരിനെ പോലെ ഒരുങ്ങണം അല്ലേ? എന്നാൽ ഇനി രാജകുമാരിനെ പോലെ ഒരുങ്ങാൻ വേണ്ടിയിട്ട് ഒരുപാട് ക്യാഷ് ഒന്നും കളയണ്ട. നമ്മളെ റെന്റൽ ഷോപ്പുകളുണ്ടല്ലോ അല്ലേ? അപ്പോൾ അതാ നിലമ്പൂരുള്ള ബ്ലഷ് അപ്പ് ബി എന്ന് പറഞ്ഞിട്ടുള്ള റെന്റൽ ഡ്രസ് ഷോപ്പിലാണ് ഞാനിന്നുള്ളത് കേട്ടോ. ഒരുപാട് നല്ല കളക്ഷൻ ഉണ്ട്. അതും സെവൻ ഹൺഡ്രഡ് റുപ്പീസ് തൊട്ടിട്ടാണ് ഇവിടെ ഡ്രസ്സസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാക്സിമം പ്രൈസോ വെറും സിക്സ് തൗസൻഡ് റുപ്പീസ്. ഡ്രസ്സ് മാത്രമല്ല, മേക്കപ്പും മെഹന്തിയും ഒക്കെ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ട്വൽവ് കെ റുപ്പീസിന്റെ പാക്കേജ് എടുക്കുകയാണെങ്കിൽ ഡ്രസ്സും ഓർണമെന്റ്സും എച്ച് ഡി മേക്കപ്പും ഒക്കെ അവൈലബിൾ ആണ്. ഇതും കൂടാതെ നിങ്ങളെ കയ്യിൽ നിങ്ങളെ കല്യാണ ഡ്രസ്സ് ഉണ്ടെങ്കിൽ ഇവർക്ക് അയച്ചു കൊടുത്താൽ കൊടുക്കുന്നതിന്റെ ത്രീ ബൈ വൺ പെർസെൻറ്റേജ് നിങ്ങൾക്കുള്ളതാണ്. കൊള്ളാം അല്ലേ? ഇനിയിപ്പം ഓർണമെന്റ്സിന്റെ കേസിലാണെങ്കിലോ വെറും വൺ ഫിഫ്റ്റി റുപ്പീസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മാക്സിമം വരുന്നത് ടു തൗസൻഡ് റുപ്പീസ്.
ഓർണമെന്റ്സ്.
ഇതിലൊക്കെ നല്ല ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സ്പെഷ്യലി നമ്മളെ ലക്ഷ്മി മാലയില്ലേ, അതിൽ തന്നെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഗുലാബി ഹൽദി പോലത്തെ പ്രോഗ്രാം ഇല്ലേ, അതിലത്തെ ഡ്രസ്സൊക്കെ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിന് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അപ്പം നമ്മളെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരുന്നത് നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡ് ഇല്ലേ, അവിടെ ഫസ്റ്റ് ഫ്ലോറിലായിട്ടാണ് നമ്മളെ ബ്ലഷ് അപ്പ് ബി വരുന്നത്. ഇവർക്ക് ഓൺലൈൻ സർവീസും ഉണ്ട്. നിങ്ങൾക്ക് അതുകൂടി ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കണ്ട കേട്ടോ.